നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ മാസത്തിൽ വളരെയേറെ ജീവിത വിജയങ്ങളും ഉയർച്ചകളും ജീവിതത്തിൽ വന്നു ചേരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന അതിസമ്പന്നമായിട്ടുള്ള കുറേയധികം നക്ഷത്ര ജാതകരുണ്ട്. ഈ നക്ഷത്ര ജാതകരെക്കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ജീവിതത്തിൽ അതിസമ്പന്ന യോഗങ്ങളും സാമ്പത്തിക അഭിവൃദ്ധികളും ജീവിതത്തിൻ്റെ ഭാഗമായി തീരുന്ന ഈ നക്ഷത്ര ജാതകർക്ക് ഇനി അങ്ങോട്ട് ഇവരുടെ ജീവിതത്തിൽ ലഭിക്കുവാൻ പോകുന്നത് വളരെയധികം സാമ്പത്തിക ഉന്നതികളാണ്. ആ ഭാഗ്യ നക്ഷത്രക്കാരെ ആരൊക്കെയെന്നതിനെ കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കിക്കാണുവാൻ പോകുന്നത്. അതിനു മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബൈശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്താനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മളൊരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. ഏത് ദിവസമാണ് നിങ്ങളെ പൂജയിൽ ഉൾപ്പെടുത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജിലൂടെ അറിയിപ്പിക്കുന്നതാണ്. ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി ആൾക്കാരെ സാമ്പത്തിക നേട്ടത്തിലേക്കും അഭിവൃദ്ധിയിലേക്കും ഉയർച്ചയിലേക്കും എത്തിക്കുവാൻ ഈ പൂജ കൊണ്ട് കഴിഞ്ഞെന്ന് അറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. ഇനിയും നിങ്ങൾ പൂജയിൽ പങ്കെടുക്കുക. ജീവിതത്തിൽ അതിസമ്പന്ന യോഗങ്ങളും സന്താന സൗഭാഗ്യങ്ങളോടുകൂടിയുള്ള വളരെ വലിയ ജീവിതങ്ങളും നിങ്ങൾക്ക് കെട്ടിപ്പടുത്തി ഉയർത്തുവാൻ ഈ ഒരു പൂജ സഹായിക്കുന്നതായിരിക്കും. എന്ത് തന്നാലും ജീവിതത്തിൽ അതിസമ്പന്ന യോഗങ്ങളും സാമ്പത്തിക അഭിവൃദ്ധികളും ജീവിതത്തിൽ ധാരാളം ലഭിച്ചു തുടങ്ങി. ആ ഭാഗ്യ നക്ഷത്രക്കാർ ആരൊക്കെയെന്നതിനെ കുറിച്ച് നമുക്ക് നോക്കാം. ആദ്യം തന്നെ അശ്വതി നക്ഷത്ര ജാതകരാണ്. ജീവിതത്തിലെ സമസ്ത മേഖലകളിലും ഉയർച്ചയും ധനലാഭങ്ങളും സമ്പൽ സമൃദ്ധികളുമാണ് ഈ നക്ഷത്ര ജാതകരെ തേടി വരുവാൻ പോകുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാം തന്നെ ഈ സമയം നേടിയെടുത്ത് ഒരു ധനവാനായി തീരുവാനുള്ള ഭാഗ്യയോഗങ്ങൾ അശ്വതി നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്നതാണ്. ഈ നക്ഷത്ര ജാതകർക്ക് ഭാഗ്യദേവതയുടെ അനുഗ്രഹങ്ങളൊക്കെ ലഭിച്ചു തുടങ്ങുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ കൂട്ടർ വളരെയേറെ ഈശ്വര വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുരിതങ്ങളും അകന്ന് നിങ്ങൾക്ക് സമ്പൂർണ്ണ വിജയത്തിലേക്ക് എത്തുവാൻ അവസരങ്ങൾ തുറന്ന് ലഭിക്കുന്നത് സമയമൊക്കെയാണ്. അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ കാർത്തിക നക്ഷത്ര ജാതകരാണ്. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്കും വളരെയേറെ സമ്പന്ന യോഗങ്ങളും ജീവിത വിജയങ്ങളും ഉയർച്ചയുടെയും സമയമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു മാസമാണ് നിങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ ഈശ്വര കൃപ കടാക്ഷങ്ങൾ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുന്നത് ആരെയും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലേക്കുള്ള സമ്പന്നതയും ഉയർച്ചയും ഉന്നതികളുമാണ്. വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതികൾ ലഭിക്കുന്ന സമയമൊക്കെയാണ് നിങ്ങൾക്ക്. അതുപോലെ തന്നെ സാമ്പത്തിക നേട്ടത്തിൻ്റെ ഒരു സമയമാണ്.
ലോട്ടറി അടിക്കുവാനും ചിട്ടിയിൽ നിന്നുള്ള വരുമാനങ്ങൾ ഉണ്ടാകുവാനും നിങ്ങളുടെ നിക്ഷേപങ്ങളിൽ നിന്നും ഇരട്ടി വരുമാനങ്ങൾ ലഭിക്കുന്ന സമയമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുക. ഈശ്വരൻ്റെ കൃപാ കടാക്ഷങ്ങളും ചൈതന്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതോടു കൂടി തന്നെ നിങ്ങളുടെ ജീവിതം വളരെ സന്തോഷപൂർവ്വമാകുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും തൊട്ടതും വിചാരിച്ചതും കൊതിച്ചതുമായിട്ടുള്ള എല്ലാം തന്നെ നിങ്ങൾക്ക് നേടിയെടുത്ത് നല്ല സന്തോഷകരമായിട്ടുള്ള ജീവിതം നയിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങളിലൂടെയാണ് ഈ നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. അതുപോലെ തന്നെ വാഹന യോഗങ്ങൾ നിങ്ങളിൽ കാണപ്പെടുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും നിങ്ങൾ ഡിസംബർ മാസത്തോടു കൂടി വാഹനങ്ങളൊക്കെ മേടിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അത് നിങ്ങൾക്ക് പൂർത്തീകരിക്കുവാൻ കഴിയുന്ന സമയവും അവസരങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിഞ്ഞു വരുന്നത്. ഉറപ്പായും ജീവിതത്തിൽ ആരെയും കൊതിപ്പിക്കുന്ന രീതിയിലൊക്കെയുള്ള ജീവിത സാഹചര്യങ്ങളെ കെട്ടിപ്പടുത്തി ഉയർത്തുവാൻ കാർത്തിക നക്ഷത്ര ജാതകർക്ക് കഴിയുന്ന സമയമൊക്കെയാണ്. അടുത്തത് രോഹിണി നക്ഷത്ര ജാതകരാണ്. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ള വളരെയേറെ ഭാഗ്യസമ്പന്നമായ ഒരു സമയത്തിലൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഈ സമയം നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം തന്നെ നേടിയെടുത്ത് ഒരു രാജാവിന് തുല്യമായി വാഴുവാനുള്ള ഭാഗ്യയോഗങ്ങൾ നിങ്ങൾക്ക് തെളിഞ്ഞു നിൽക്കുന്ന സമയം. നിങ്ങൾക്ക് ഈശ്വരൻ്റെ കൃപാ കടാക്ഷങ്ങളും ചൈതന്യങ്ങളൊക്കെ ഈ സമയം ധാരാളം ലഭിച്ചു തുടങ്ങുന്നതായിരിക്കും, ഉറപ്പാണ്. നിങ്ങൾ ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്തുക, ക്ഷേത്രങ്ങളിൽ പോയി കുളിച്ച് തൊഴുത് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ മനസ്സിലെ സങ്കടങ്ങളും ദുരിതങ്ങളും ഭഗവാന്റെ മുമ്പിൽ ഇറക്കി വെച്ച് നിങ്ങളൊന്ന് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങളും നിങ്ങളുടെ വിഷമങ്ങളെല്ലാം മാറി നിങ്ങൾക്ക് നല്ല ജീവിതം കെട്ടിപ്പടുത്തി ഉയർത്തുവാനുള്ള ഈശ്വരൻ്റെ ചൈതന്യങ്ങളൊക്കെ ജീവിതത്തിൽ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ മക്കൾക്ക് തൊഴിൽ കിട്ടുന്ന സമയമൊക്കെയാണ്. മക്കളുടെ ജീവിതത്തിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങളും സാമ്പത്തിക അഭിവൃദ്ധികളൊക്കെ ഉണ്ടാകുന്നതായിരിക്കും. സർക്കാർ സർവീസുകളിൽ ജോലി കിട്ടുവാനുള്ള സാധ്യതകൾ ഈ നക്ഷത്ര ജാതകർക്ക് കാണപ്പെടുന്ന സമയമാണ്. അതുപോലെ തന്നെ മകയിരം നക്ഷത്ര ജാതകരാണ്. ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റിക്കൊണ്ട് ഇവരുടെ ജീവിതം സമ്പൂർണ്ണ വിജയത്തിലേക്ക് എത്തുന്നൊരു സമയമാണ്. ഉറപ്പായും നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം തന്നെ നിങ്ങൾക്ക് ഡിസംബർ മാസത്തോടു കൂടി വന്നു ചേരും. കുടുംബത്തിൽ ഐശ്വര്യം വർദ്ധിക്കുന്ന സമയമൊക്കെയാണ്. കുടുംബത്തിൽ രാവിലെയും വൈകുന്നേരവും വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുക. നമ്മൾ ഈശ്വരനെ വിളിച്ച പ്രാർത്ഥിക്കും തോറും നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം വർദ്ധിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഏത് പ്രതിസന്ധിയിലും ഈശ്വരനെ കൈവിടാതെ ഈശ്വര വിശ്വാസത്തോടു കൂടി ഈശ്വരനെ പ്രാർത്ഥിക്കുക, ഈശ്വരൻ്റെ നാമങ്ങൾ ഉരുവിടുക. ശിവമന്ത്രങ്ങൾ ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ മന്ത്രം നൂറ്റി എട്ട് തവണ നിങ്ങൾ ഉച്ചരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെയേറെ ഐശ്വര്യങ്ങളുണ്ടാവുന്നതായിരിക്കും. പ്രതിസന്ധികളൊക്കെ നിഷ്പ്രയാസം നിങ്ങൾക്ക് അതിജീവിച്ച് മുന്നോട്ട് പോകുവാൻ കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ പുണർതം നക്ഷത്ര ജാതകരാണ്. തൊട്ടതെല്ലാം പൊന്നാക്കി ജീവിതത്തിൽ കിരീടം വെക്കാതെ രാജാവായി വാഴുവാനുള്ള ഭാഗ്യം സിദ്ധിക്കുന്ന നക്ഷത്ര ജാതകരാണ് പുണർതം നക്ഷത്ര ജാതകർ.
കഴിഞ്ഞു പോയ സമയങ്ങളിലെ സമസ്ത അപരാധങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മാറി ഇനി അങ്ങോട്ട് സാമ്പത്തിക അഭിവൃദ്ധിയുടെയും ഉയർച്ചയുടെയും സമയമാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം തന്നെ നിങ്ങൾക്ക് നേടിയെടുത്ത് സമ്പൂർണ്ണ വിജയത്തിലേക്ക് നിങ്ങളുടെ ജീവിതം കെട്ടിപ്പടുത്തി ഉയർത്തുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. ഉറപ്പായും ജീവിതത്തിൽ സമ്പൂർണ്ണ വിജയങ്ങളും സാമ്പത്തിക അഭിവൃദ്ധികളും തൊഴിൽ ലാഭങ്ങളും വന്നു ചേരുന്ന ഈ ഒരു കാലഘട്ടം തികഞ്ഞ ഈശ്വര വിശ്വാസത്തോട് നിങ്ങൾ പ്രവർത്തിക്കുക. ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ടും ഈശ്വരൻ്റെ ചൈതന്യങ്ങൾ കൊണ്ടും ജീവിതത്തിൽ വളരെയേറെ ഉയർച്ചയിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരുവാനുമുള്ള ഭാഗ്യയോഗങ്ങളാണ് ഉണ്ടാകുന്നത്. സമ്പൂർണ്ണ വിജയത്തിലൂടെ നിങ്ങൾക്ക് സഞ്ചരിക്കുവാൻ കഴിയുന്ന ഈ ഒരു കാലഘട്ടം തികഞ്ഞ് ഈശ്വര വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുക. ഉറപ്പായും സാമ്പത്തിക അഭിവൃദ്ധിയും ജീവിത ഉയർച്ചകളും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ കുടുംബത്തും ഉണ്ടാകുന്ന സമയമൊക്കെയാണ്, ഉറപ്പാണ്. അടുത്തത് മകം നക്ഷത്ര ജാതകരാണ്. മകം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ എല്ലാ മേഖലകളിലും ശോഭിക്കുവാനും സാമ്പത്തിക അഭിവൃദ്ധി കൈവരിക്കുവാനും കഴിയുന്ന വളരെ നല്ല സമയത്തിലൂടെയാണ് മകം നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. നിങ്ങൾക്കുറപ്പായും ജീവിതത്തിൽ സമ്പൂർണ്ണ വിജയങ്ങളും സാമ്പത്തിക അഭിവൃദ്ധികളും ധനലാഭങ്ങളും ജീവിതത്തിൽ വന്നു ചേർന്ന് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള സാമ്പത്തിക അഭിവൃദ്ധികൾ കെട്ടിപ്പടുത്തി ഉയർത്തുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നവരാണ്. ഉറപ്പായും ജീവിതത്തിൽ എല്ലാവിധമായ നേട്ടത്തിലൂടെയും നിങ്ങൾക്ക് ഉയർച്ചയിലൂടെയും സഞ്ചരിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താലും ഈശ്വരൻ്റെ ചൈതന്യത്താലും നിങ്ങൾക്ക് ലഭിക്കുന്ന സമയമൊക്കെയാണ്. അതുപോലെ തന്നെ അടുത്തത് പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ അനിഴം നക്ഷത്ര ജാതകരാണ്. അനിഴം നക്ഷത്ര ജാതകർ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി സാമ്പത്തിക അഭിവൃദ്ധികളും ജീവിത ഉയർച്ചകളും അനുഭവത്തിലേക്ക് വരുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ സമയം നിങ്ങൾ ഉറപ്പായും നിങ്ങളുടെ കുടുംബക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക. കുടുംബ ദേവീ ദേവന്മാർക്ക് പ്രീതികരമായിട്ടുള്ള പൂജകളും വഴിപാടുകളൊക്കെ നടത്തി പ്രാർത്ഥിക്കുക. ഉറപ്പായും നിങ്ങൾ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങളും നിങ്ങൾ അനുഭവിക്കുന്ന മാനസിക വിഷമതകളെല്ലാം മാറി നിങ്ങൾക്ക് നല്ലൊരു പ്രതീക്ഷയോടു കൂടിയുള്ള ജീവിതം കെട്ടിപ്പടുത്തി ഉയർത്തുവാനും സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താൽ ഈശ്വരൻ്റെ ചൈതന്യത്താൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ തൃക്കേട്ട നക്ഷത്ര ജാതകരാണ്. തൃക്കേട്ട നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ വളരെയേറെ സമ്പൂർണ്ണ വിജയങ്ങളും സാമ്പത്തിക അഭിവൃദ്ധികളും ഉയർച്ചകളും ഉണ്ടായി നിങ്ങൾക്ക് ധനലാഭത്തോടു കൂടി ജീവിക്കുവാൻ കഴിയുന്നൊരു സമയത്തിലൂടെയാണ് തൃക്കേട്ട നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായിട്ടുള്ള എല്ലാ വസ്തുക്കളും നിങ്ങൾക്ക് നേടിയെടുക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും, ഉറപ്പാണ്. ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങളും അഭിവൃദ്ധികളും നിങ്ങൾക്ക് ജീവിതത്തിൽ കൈവരിക്കുവാൻ ഈശ്വരൻ്റെ കൃപാ കടാക്ഷങ്ങൾ കൊണ്ടും ചൈതന്യങ്ങൾ കൊണ്ടും നിങ്ങൾക്ക് ലഭിക്കുന്ന സമയമൊക്കെയാണ്. ഇതുപോലെ തന്നെ നക്ഷത്ര ജാതകരാണ്. ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി സാമ്പത്തിക അഭിവൃദ്ധിയിലേക്കും സാമ്പത്തിക ഉയർച്ചയിലേക്കും എത്തിച്ചേർന്ന് നിങ്ങൾക്ക് ധനലാഭത്തോടു കൂടിയുള്ള ജീവിതം കെട്ടിപ്പടുത്തി ഉയർത്തുവാനും മൂലം നക്ഷത്ര ജാതകർക്ക് കഴിയുന്ന സമയമാണ്, ഉറപ്പാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചതെല്ലാം നേടിയെടുത്ത് സാമ്പത്തിക അഭിവൃദ്ധിയിലേക്കും സാമ്പത്തിക ഉയർച്ചയിലേക്കും നിങ്ങൾക്ക് എത്തിച്ചേരുവാനുള്ള ഭാഗ്യയോഗങ്ങളൊക്കെയാണ് ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തിൽ നിങ്ങൾക്ക് വന്നു ചേരുവാൻ പോകുന്നത്.
അതുകൊണ്ട് തന്നെ ഉറപ്പായും നിങ്ങൾ ക്ഷേത്രങ്ങളിൽ കുളിച്ചു തൊഴുത് പ്രാർത്ഥിച്ച് ക്ഷേത്രങ്ങളിൽ പോയി വഴിപാടൊക്കെ നടത്തുക. നിങ്ങളുടെ ജീവിതത്തിൽ സമ്പൂർണ്ണ വിജയങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അടുത്തത് പൂരാടം നക്ഷത്ര ജാതകരാണ്. പൂരാടം നക്ഷത്ര ജാതകരായിട്ട് ജനിച്ചിട്ടുള്ളവർ നിങ്ങളുടെ കുടുംബത്തുണ്ടെങ്കിൽ കുടുംബത്തിന് സർവ്വ ഐശ്വര്യങ്ങൾ ജീവിതത്തിൽ ലഭിക്കുന്ന സമയമാണ്. സമ്പൽ സമൃദ്ധികളും ഉയർച്ചകളും സഹോദരങ്ങൾക്ക് ജോലി ലഭിക്കുന്ന സമയമൊക്കെയാണ്. ധനപുഷ്ടി ഉണ്ടാകുന്ന സമയമാണ്. നിങ്ങൾക്ക് ഉറപ്പായും നിങ്ങളുടെ കുടുംബത്തിൽ സർവ്വ ഐശ്വര്യത്തോടു കൂടി ജീവിക്കുവാനും ഉയർച്ചയുണ്ടാകുവാനും കാരണമായി തീരുന്ന സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം. ഉറപ്പായും ജീവിതത്തിൽ നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി നേട്ടങ്ങളും ഒത്തിരി ഒത്തിരി സാമ്പത്തികപരമായിട്ട് ഉയർച്ചകളും അഭിവൃദ്ധികളും നിങ്ങൾക്ക് ജീവിതത്തിൽ നേടിയെടുത്തുകൊണ്ട് ഒരു സമ്പൂർണ്ണ വിജയത്തിലൂടെ നിങ്ങൾക്ക് സഞ്ചരിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഉറപ്പായും ജീവിതത്തിൽ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ചൈതന്യങ്ങളും ധാരാളം ലഭിച്ചു തുടങ്ങുന്ന ഈ സമയം നിങ്ങൾ വേണ്ട വിധം പ്രയോജനപ്പെടുത്തുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒട്ടനവധി നേട്ടങ്ങളും ഒട്ടനവധി വിജയങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. ഉറപ്പായും ജീവിതത്തിൽ ധാരാളം മാറ്റങ്ങൾ ഇവിടെ പറഞ്ഞ നക്ഷത്ര ജാതകർക്കുണ്ടാകുന്നതായിരിക്കും. എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.